ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴമയുടെ രുചിക്കൂട്ടുള്ള നല്ലൊരു കറിയുമായിട്ടാണ്. പഴയകാല കറികളും അതേപോലെ തന്നെ കൂടുതലും ഞാൻ ചെയ്യുന്ന റെസിപ്പികൾ വെജിറ്റബിൾ കറികളാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലുള്ള കറികളൊന്ന് കാണാൻ താല്പര്യമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുവാനും താല്പര്യപ്പെടുന്നു. എന്നാലേ നമുക്കിനി മുന്നോട്ട് പോകാനുള്ളൊരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. പണ്ട് കാലത്ത് എന്തെങ്കിലുമൊക്കെ കൂട്ടിയാണ് നമ്മൾ തട്ടിക്കൂട്ടൊരു കറി ഉണ്ടാക്കുന്നത്. അത് വളരെ എളുപ്പത്തിൽ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരികയും ചെയ്യും. അത് നല്ല സ്വാദോടുകൂടി നമുക്ക് കഴിക്കുവാനും പറ്റും. അതേപോലുള്ള റെസിപ്പിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. അതിനുവേണ്ടി ഞാനൊരു 3 മുരിങ്ങക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം കുമ്പളങ്ങയും 2 തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. അത് കുമ്പളങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളാക്കി ഇതേപോലെ വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായും അങ്ങനെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കറിക്കലത്തിലേക്ക് ക്ലീൻ ചെയ്ത കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കായും ചേർത്ത് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടേബിൾ സ്പൂൺ ഉപ്പ്, എരിവിനാവശ്യമായ ഒരു 4 പച്ചമുളകും നീളത്തിന് മുറിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. മീൻകറിയുടെ പോലെ തന്നെ അധികം എരിവൊന്നും പച്ചക്കറിക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്കതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ, ഇതേപോലെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ സ്റ്റവ് സിമ്മിലാക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടി അടച്ച് വെക്കുക. ഈ കുമ്പളങ്ങയും മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഒന്നും കൂടി അടച്ച് വെക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ ഇതെല്ലാം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് വെന്തോന്ന് നോക്കാനായിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ച് നോക്കിയാൽ മതി. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ഇതേപോലെ ചതുര കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി തക്കാളി വേകാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. വളരെ പെട്ടെന്ന് വെക്കാവുന്ന ഒരു കറിയാണിത്. തക്കാളി വെന്തിട്ടുണ്ട്. തക്കാളി വെന്ത് ഉടഞ്ഞു പോകണ്ട. ഇതേപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ തക്കാളി വെന്തിട്ടുണ്ടാവും. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊരു അരമുറി തേങ്ങ അരച്ചത് നന്നായിട്ട് അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്നും ചേർക്കണ്ട, വെറുതെ തേങ്ങ മാത്രം അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചാറ് കഴുകി ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതൊന്ന് ഒഴിച്ചേറിയാണ്, അപ്പോൾ കുറച്ച് ചാറ് വേണം. അപ്പോൾ ഇത് കുറിയ ചാറിലല്ല ഇത് ടേസ്റ്റ്, ഒരു ലൂസായ ഒരു പരുവത്തിലാണ് നമ്മളിത് എടുക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ചാറ് ചേർത്ത് കൊടുക്കുക, വെള്ളം ചേർത്ത് കൊടുക്കുക ചാറിനാവശ്യമായ. അപ്പോൾ ഇതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഒന്ന് പതുക്കെ ഒന്ന് തിളച്ച് വരട്ടെ.
തിളച്ച് മറിയരുത്. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുക്കണം. അപ്പം നല്ല അടിപൊളി കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുരിങ്ങക്കായും കുമ്പളങ്ങയൊക്കെ ഉണ്ടെങ്കിൽ തയ്യാറാക്കാവുന്ന കറിയാണ്. അപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇറക്കി വെച്ച് ഞാൻ കടുക് വറുക്കാൻ പോകുന്നു. ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അപ്പോൾ അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂൺ മുളക് ചതച്ചതും ചേർത്ത് കൊടുക്കുക. മുളക് ചതച്ചതില്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ആ ചൂട് മാത്രം മതി. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി നല്ല സൂപ്പർ കറിയായിട്ട് കിട്ടും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കറി. അപ്പോൾ ഇതേപോലെ നിങ്ങളത് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? നമുക്ക് കിട്ടിയത് കൊണ്ടൊക്കെ നമുക്ക് കറി വെക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ നോൻപ് കാലത്ത് നമുക്ക് എന്ത് പച്ചക്കറി വെക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്കൊക്കെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കൊച്ചൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണിത്. ഈ ഒരു കറിയും ഇത്തിരി അച്ചാറോ അല്ലെങ്കിൽ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാനായിട്ട് അത് മതി. അത്രയും നല്ല കറിയാണ്. പഴയകാല കറികളാണ് ഇതൊക്കെ. ഒന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള റെസിപ്പികൾ ആവശ്യമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.